കാഞ്ഞങ്ങാട് ആർട്ട് ഫോറത്തിന്റെ നാടകോത്സവത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന പന്തൽ ചർച്ച പുതുമ കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമാകുന്നു. ഓരോ ദിവസത്തെയും നാടകത്തിന്റെ അവസാനമാണ് പന്തൽ ചർച്ച നടത്തുന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
സംസ്ഥാനത്തെ മികച്ച സമിതികളുടെ നാടകങ്ങൾ ആസ്വാദകരിലേക്ക് എത്തിക്കുന്നതോടൊപ്പം തന്നെ നാടകത്തിന്റെ വിവിധ മേഖലകളെ വിശകലനം ചെയ്യുന്ന പന്തൽ ചർച്ചകളും സജീവമാക്കിയാണ് കാഞ്ഞങ്ങാട് ആർട്ട് ഫോറത്തിന്റെ നാടകോത്സവം നടന്നുവരുന്നത്. ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ആരംഭിക്കുന്ന നാടകത്തിന്റെ അവസാനമാണ് പ്രതീക്ഷിച്ചതിലും വലിയ പങ്കാളിത്തത്തോടെ പന്തൽ ചർച്ച നടക്കുന്നത്. നാടകത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഏടുകൾ, അവതരണ രീതികൾ, കാഴ്ചപ്പാടുകൾ, നിലപാടുകൾ, പകർന്നു നൽകുന്ന സന്ദേശങ്ങൾ, അഭിനയം, ദൃശ്യാവിഷ്കാരം, പോരായ്മകൾ, മുന്നോട്ടുള്ള പ്രയാണം തുടങ്ങി എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നതാണ് ഈ പൊതുചർച്ച. കഴിഞ്ഞ ദിവസം അരങ്ങേറിയ വംശം എന്ന നാടകത്തെക്കുറിച്ചുള്ള പന്തൽ ചർച്ചയിലും പ്രമുഖരടക്കം നിരവധി പേർ പങ്കെടുത്തു. 5 നാളുകളിലായി നടക്കുന്ന നാടകമേള നവംബർ 20-ന് തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി എന്ന നാടകത്തോടെ അരങ്ങൊഴിയും. ഇതിനു മുന്നോടിയായി ആർട്ട് ഫോറം പാട്ടുകാരുടെ ഗാനാലാപനവും ഉണ്ടാകും. News bureau, Kanhangad.